അർമേനിയയിൽ മലയാളി യുവാവ് കുത്തേറ്റ് മരിച്ചു. തൃശ്ശൂർ കൊരട്ടി കട്ടപ്പുറം സ്വദേശി 27 വയസ്സുള്ള സൂരജാണ് മരിച്ചത്. സൂരജ് 4 മാസം മുൻപാണ് ഡ്രൈവിംഗ് ജോലിക്കായി അർമേനിയയിലേക്ക് പോയത്. അതേസമയം സൂരജിന്റെ കുടുംബത്തിന് സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിട്ടില്ല.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. സൂരജിന്റെ അർമേനിയയിലെ സുഹൃത്തുക്കൾ ഫോൺ വഴിയാണ് സംഭവം വീട്ടുകാരെ അറിയിച്ചത്. അർമേനിയയിൽ നിന്ന് യൂറോപ്പിലേക്ക് കടക്കുന്നതിനുള്ള വിസയ്ക്കായി തിരുവനന്തപുരം സ്വദേശിയായ വിസ ഏജന്റിനെ സൂരജും സുഹൃത്തായ ചാലക്കുടി തുരുത്തിപ്പറമ്പ് സ്വദേശി ലിജോ പോളും സമീപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഇത് സംബന്ധിച്ച് തിരുവനന്തപുരം സ്വദേശിയുമായി തർക്കമുണ്ടായി. ഇതോടെ ഇയാളും സഹായികളും ചേർന്ന് സൂരജിനെയും ലിജോയെയും മർദ്ദിക്കുകയായിരുന്നു. ആക്രമണത്തിൽ കുത്തേറ്റ സൂരജ് മരണപ്പെടുകയും ഒപ്പമുണ്ടായിരുന്ന ലിജോയെ ഗുരുതരമായി പരിക്കേറ്റ് അർമേനിയയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ലിജോ ചികിത്സയിൽ തുടരുകയാണ്. സുഹൃത്തുക്കളാണ് ഈ വിവരം കുടുംബത്തെ ധരിപ്പിച്ചതെന്ന് സൂരജിന്റെ ബന്ധു എൻ രാമകൃഷ്ണൻ അറിയിച്ചു.
യൂറോപ്പിലേക്ക് പോകാനുള്ള വിസയെ സംബന്ധിച്ച് സംസാരിക്കുന്നതിന് ഏജൻസിയെ കാണാൻ പോയിരുന്നു. ഏജൻസിയിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളായിട്ട് എന്തോ വാക്കുതർക്കമുണ്ടായി. അവസാനം ഈ സൂരജിനെയും കൂടെ പോയ വേറൊരു പയ്യനെയും കുത്തുകയുണ്ടായത്. ഈ പയ്യൻ സൂരജ് മരണപ്പെട്ടു. മറ്റേ പയ്യൻ ഗുരുതരമായിട്ട് ചികിത്സയിൽ ആശുപത്രിയിലാണ്. കൂടെ ഉണ്ടായ പയ്യൻ ചാലക്കുടിക്കാരനാണ്.
ഏജന്റ് അർമേനിയക്കാരനാണോ അല്ലെങ്കിൽ?
അല്ല, മലയാളിയാണ്. അയാൾ തിരുവനന്തപുരത്തുകാരനായ ഒരാളാണെന്നാണ് അറിഞ്ഞത്.
അതേസമയം സൂരജിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് പിതാവും റിട്ടയർഡ് സൈനികനും കൂടിയായ ആർ അയ്യപ്പൻ അന്വേഷണം ആവശ്യപ്പെട്ട് സർക്കാരിന് പരാതി നൽകിയിട്ടുണ്ട്. സൂരജിന്റെ മൃതദേഹം വിട്ടുകിട്ടാനുള്ള നടപടികൾ നോർക്ക വഴിയും എംബസി വഴിയും നടന്നുവരികയാണ്. Kerala vision news, Thrissur.